സംസ്ഥാനത്ത് പുതിയൊരു മുന്നേറ്റം ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ മുഖത്തെയാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നടത്തിയ മികച്ച പ്രകടനവും യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുക എന്ന ദൗത്യവും മുൻനിർത്തിയാണ് മാറുന്ന കാലത്തെ വികസനത്തിന്റെ മുഖമായി രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം അവതരിപ്പിക്കുന്നത്. അതേസമയം AMITSHAH വാക്ക് പാലിച്ചിരിക്കുകയാണ്. അമിത്ഷായാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ ഈ സ്ഥാനത്തേക്ക് മുന്നോട്ട് കൊണ്ടുവന്നത്. അമിത്ഷായുടെ ഒരു തീരുമാനപ്രകാരമാണ് ഈ ഒരു അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായത്. അപ്പോൾ ശോഭാ സുരേന്ദ്രന് എന്തായിരിക്കും ഇനി കേന്ദ്രം നൽകാൻ പോകുന്ന സ്ഥാനം എന്നാണ് എല്ലാവരുടെയും ചോദ്യം. കാരണം കഴിഞ്ഞ ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ് മത്സരത്തിലെല്ലാം വലിയ പ്രകടനം, കിടില പ്രകടനം നടത്തിയ ആളാണ് ശോഭാ സുരേന്ദ്രൻ. ഒന്നും പറയാനില്ലാത്ത പ്രകടനം തന്നെയായിരുന്നു. നരേന്ദ്രമോദി പോലും അഭിനന്ദിച്ചു. കാരണം ഒരു നാരീശക്തിയാണ്, ഒരു സ്ത്രീയാണ് ഇങ്ങനെ, അതും ഈ ഒരു ബി ജെ പിക്ക് അനുഭാവമില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്ന് അവിടുത്തെ വോട്ടർമാരെ, സ്ത്രീകളെ കയ്യിലെടുത്തു. അത് മാത്രമല്ല, അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ബി ജെ പിക്ക് അനുകൂലമല്ലായിരുന്നു, അതിനെ അനുകൂലമാക്കി മാറ്റി. ഒരു ഇത്രയും നാളില്ലാത്തൊരു വലിയ മുന്നേറ്റം തന്നെ അവിടെ നടത്തിക്കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ തോൽവി സമ്മതിച്ചു എന്ന എങ്കിൽ പോലും വോട്ട് ശതമാനത്തിൽ വലിയൊരു വർധനവുണ്ടായിരുന്നു. അങ്ങനെ കേന്ദ്രമന്ത്രി സഭയിൽ ഇപ്പോൾ വനിതാ ശിശു സേവന സഹമന്ത്രിയാക്കാൻ ഒരുങ്ങുകയാണ് ശോഭാ സുരേന്ദ്രനെ എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ബി ജെ പിയുടെ മർമ്മപ്രധാനമായൊരു തീരുമാനമാണ്. കാരണം ശോഭാ സുരേന്ദ്രന് ഏത് തസ്തിക നൽകുമെന്ന് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രത്തിലൊരു പദവി എന്ന് തന്നെയായിരുന്നു കണക്കുകൂട്ടൽ. ഇപ്പോൾ അതുപോലെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു പേരിലേക്ക് തീരുമാനം എത്തിയത് ഡൽഹിയിൽ കേന്ദ്ര നിരീക്ഷകൻ പ്രഹ്ലാദ് ജോഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ്. രാജീവ് ചന്ദ്രശേഖറിന് താഴെത്തട്ടിൽ വിപുലമായ രാഷ്ട്രീയ പരിചയമില്ലെങ്കിലും വിശാലമായ തന്ത്രപരമായ കാഴ്ചപ്പാടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അദ്ദേഹം ഒരു തലപ്പൊക്കമുള്ള നേതാവായി പ്രവർത്തിക്കും. ദൈനംദിന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാനായി ഒരു സംഘടനാ സെക്രട്ടറിയെ നിയോഗിച്ചേക്കും. RSS ഇൽ നിന്നുള്ള എ ജയകുമാറാണ് ഈ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തിരുവനന്തപുരത്ത് ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ തിങ്കളാഴ്ച നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ അറിയിച്ചു. രണ്ട് വർഷം താൽക്കാലിക അധ്യക്ഷനും മൂന്ന് വർഷം മുഴുവൻ കാലാവധിയും ഉൾപ്പെടെ അഞ്ചു വർഷം പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച k surendran ന്റെ പിൻഗാമിയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനമേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവനന്തപുരത്തെ ലോക്സഭാ സീറ്റ് മത്സരത്തിലെ മികച്ച പ്രകടനത്തിന് ശേഷം രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാരോഹണത്തെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത് the new Indian express ആയിരുന്നു.